ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജ്ഞാനദർശനം മന്ത്രം 10. ഓം തത്സത് ഇതി നിർദ്ദിഷ്ടം ബ്രഹ്മാത്മൈക്യമുപാഗതം കൽപ്പനാദിവിഹീനം യത്തത്പരജ്ഞാനമീര്യതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ജ്ഞാനദർശനം മന്ത്രം 10. ഓം തത്സത് എന്ന വാക്കുകൾ കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതും ബ്രഹ്മാത്മ ഐക്യാനുഭവ രൂപത്തിൽ പ്രാപിച്ചിരിക്കുന്നതും മനസ്സിൻ്റെ സങ്കല്പവികൽപ്പങ്ങൾ, ചിന്ത, ഭാവന തുടങ്ങിയവയ്ക്കൊന്നും അവസരമില്ലാത്തതുമായ ജ്ഞാനം ഏതൊന്നാണോ അതാണ് പരജ്ഞാനം എന്ന് പറഞ്ഞു പോരുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.